ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, കണവ കൊണ്ടിട്ടുള്ള അപ്പം, കണവയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. നിങ്ങളതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? എനിക്കറിയില്ല, ഞങ്ങളുണ്ടാക്കാറുണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ പോവാം. എല്ലാവരും എന്റെ കൂടെ പോന്നോളൂ. ഇതാണ് കണവേ, കണവ മീനാണിത്. ഈ കണവ കണവ അപ്പം ഉണ്ടാക്കാനാണ് ഞാനിത് കഴുകിയെടുക്കുന്നത്. കഴുകിയെടുക്കുന്നത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വേണം ഇളക്കിയെടുക്കാൻ. ഇത് ഇളക്കിയെടുക്കുമ്പോൾ ഇതിലൊരു ഈ ഒരു സാധനമുണ്ട്, ഇതിനകത്തുള്ളൊരു കരിയാണ്. ഇത് പൊട്ടാതെ വേണം ഇതെടുക്കേണ്ടത്. പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലെല്ലാത്തിലും ആ കറുത്ത കരി ആകും. അതാകാതെ വേണം എടുക്കാൻ. ഇതിനകത്ത് ഇതിന്റെ ഈ ഈ തല തലയുടെ ഭാഗമില്ലേ, ഇത് ഇതുപോലുള്ള ഇതിനകത്തൊരു സാധനമുണ്ട്, അതും അതിൽ നിന്ന് ഇളക്കിയെടുക്കുന്നത് ഇതേപോലെ. ഇതുപോലത്തെ ഒരു സാധനം അതിലുണ്ട്, അതും ഇളക്കിയെടുക്കണം. പിന്നെ ദാ ഇതിന്റെ പുറമേയുള്ള ഭാഗം ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതെല്ലാം ഇങ്ങനെ വരും. ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാ കണ്ടോ, ഇതിനകത്തുള്ള ഒരു കരിയാണ്. ഇത് പൊട്ടാതെ വേണം ഇളക്കിയെടുക്കേണ്ടത്.
ഇനി ഇതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ വാലിൻ്റെ ഭാഗമില്ലേ, ഈ തുമ്പിൻ്റെ അവിടെയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. ഇത് അതെന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മണ്ണിറങ്ങിയിരിക്കും. മണലില്ലേ, കടലിൽ നിന്ന് പിടിക്കുമ്പോൾ ഉള്ളതൊക്കെ മണ്ണൊക്കെ ഇല്ലേ, അത് ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വാൽ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ഇതുപോലെ എടുത്ത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുറച്ച് വെള്ളം തുറന്ന് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴുകണം. ഇങ്ങനെ ആ മണ്ണെല്ലാം പോവുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കണവ കൊണ്ട് അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ മാവാണ് എടുക്കേണ്ടത്. അപ്പത്തിൻ്റെ മാവ്, കുറച്ച് തേങ്ങ, ജീരകം. ജീരകവും തേങ്ങയും ഈ മാവിലിട്ട് നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പോലെ വെള്ളം തിളപ്പിച്ചതിന് ശേഷം വേണം മാവ് കുഴയ്ക്കേണ്ടത്. വെള്ളത്തിൽ പാകത്തിന് ഉപ്പിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം മാവിലേക്കൊഴിച്ച് ഇടിയപ്പത്തിന് നമ്മൾ എങ്ങനെയാണോ മാവ് കുഴച്ചെടുക്കുന്നത് അതുപോലെ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ മാവ് കുഴച്ചെടുത്തിട്ട് കാണിച്ചു തരാം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ കുഴച്ചെടുക്കണം. ഇനി ഇത് കണവയപ്പം ഉണ്ടാക്കുമ്പോൾ അതിലെങ്ങനെയാണ് ഈ മാവ് വയ്ക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കണവയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മാവ് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ കണവയ്ക്കുള്ളിലോട്ട് ഈ മാവ് നിറയ്ക്കുന്നത് കാണിച്ചു തരാം. ഇതിങ്ങനെ എടുക്കണം. ഇതിനകത്ത് ഈ മാവ് ഇതുപോലെ എടുത്ത് ഇതിനകത്തോട്ട് കയറ്റി കൊടുക്കും.
ഇതിനകത്ത് ഇങ്ങനെ നിറച്ച് കൊടുക്കണേ. മാവ് ഇതിങ്ങനെ നിറച്ചതിന് ശേഷം ഓരോന്നും മാറ്റി വയ്ക്കണം. ഇതേപോലെ വീണ്ടും മാവ് ഇതിങ്ങനെ എടുക്കണം. ഇത് ഇതുപോലെ ഓരോ കണവയ്ക്കകത്തും ഈ മാവിങ്ങനെ നിറച്ച് കൊടുക്കണം. കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഇതേപോലെ നിറയ്ക്കണേ. ഇങ്ങനെ ഓരോ കണവയ്ക്കകത്തും ഇതേപോലെ നിറയ്ക്കണം. അപ്പോൾ ഞാൻ ഈ മാവെല്ലാം ഇതിനകത്ത് നിറച്ചതിന് ശേഷം ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ തട്ട് വെച്ച് കണവയപ്പം ഉണ്ടാക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അത് വേവിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനുണ്ടാക്കിയ സ്പെഷ്യൽ കണവയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ ഞാൻ കണവ കൊണ്ടുള്ള അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് ഞാനുണ്ടാക്കിയ കണവയപ്പം. ഇത് ഞാൻ കഴിച്ച് കാണിച്ചു തരാമേ. നല്ല ടേസ്റ്റുണ്ട്. തേങ്ങയും ജീരകവും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിതുപോലെ ഉണ്ടാക്കാറുണ്ട്.
നല്ല ടേസ്റ്റാണ് സത്യം. കണവേത് കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണേ, കൊള്ളാമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അതിനു മുന്നേ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Tata, bye bye.